Hi dears, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ഇഫ്താർ സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കിടിലൻ സ്നാക്ക് തയ്യാറാക്കാനായിട്ട് ഒരു പാന് വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ സവാള ഞാനിവിടെ മൂന്ന് വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് മൂന്നും ഒരുമിച്ച് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മസാലപ്പൊടികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ പൊട്ടാറ്റോ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൊട്ടാറ്റോ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ട് ഇതിൽ മിക്സ് ആക്കണം കേട്ടോ. നന്നായിട്ട് ഉടച്ച് കൊടുത്തിട്ട് ഇതിൽ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഇത് ആ പൊട്ടാറ്റോ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചിക്കനാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചിക്കനും മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ ചോപ്പറിലോ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചിക്കനും പൊട്ടാറ്റോയും എല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമ്മളൊരു പിടി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇതിലേക്കുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം.
ഇനിയിപ്പോൾ ഈ സ്നാക്ക് റെഡിയാക്കാനായിട്ട് രണ്ട് എഗ്ഗ് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനൊരു സ്റ്റിക്കിന് വേണ്ടിയിട്ട് പൊട്ടാറ്റോ കട്ട് ചെയ്തതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതെങ്ങനെ ഷേപ്പാക്കി എടുക്കാൻ നോക്കാം.
അപ്പോൾ ഇതാ നമ്മൾ തയ്യാറാക്കിയ മസാലയിൽ നിന്നും കുറച്ചെടുത്തിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ആദ്യം കോഴിമുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ഈ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പൊട്ടാറ്റോയുടെ പീസ് അടിഭാഗത്ത് വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു സ്റ്റിക്ക് എന്ന രൂപത്തിൽ. എന്നിട്ട് ഒന്നും കൂടി ഷേപ്പാക്കി എടുക്കുക. അപ്പോൾ എല്ലാതും നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ എല്ലാം തന്നെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതാ ഓയിൽ നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോന്നും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഒരിക്കലും ലോ ഫ്ലെയിമിലാക്കി വെക്കരുത് കേട്ടോ. ലോ ഫ്ലെയിമിലാക്കി വെച്ചാൽ എന്താ പ്രശ്നം വെച്ചാൽ ഇത് ബ്രെഡ് ക്രംസ് അല്ലേ, പെട്ടെന്ന് എണ്ണ കുടിക്കുകയും ചെയ്യും, പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കിട്ടില്ല. ഈ ബ്രെഡ് നമുക്കുള്ളിലൊന്നും വേവാനില്ലാത്തതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ഇതൊന്ന് കളറ് ചേഞ്ച് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം.
അങ്ങനെ ദാ എല്ലാം തന്നെ നമ്മളിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.